കാഴ്ചയിൽ വിവിധ വർണ്ണങ്ങളിലായി കണ്ണിന് കുളിർമയേകുന്ന ഒരു പുഷ്പം. ഒരു കാലത്ത് ഒരു വീടിനേക്കാൾ വില കിട്ടിയിരുന്ന ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പുഷ്പവും ഇത് തന്നെയായിരുന്നു. ഒരു സമയത്ത് കുതിച്ചു കയറിയ ഈ പൂവിന്റെ വില ഒറ്റ കുതിപ്പിന് താഴെ എത്തി. അപൂർവം ചിലരെ കോടീശ്വരനാക്കിയും നൂറുകണക്കിന് ആളുകളെ പാപ്പരാക്കിയതും ഈ പുഷ്പം തന്നെ. പറഞ്ഞു വരുന്നത് ഒരു രാജ്യത്തിനെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ച ടുലിപ് പൂക്കളെ പറ്റിയാണ്. ആയിരത്തി അറുന്നൂറുകളുടെ മധ്യകാലത്ത് മധ്യേഷ്യയിലാണ് ലില്ലി കുടുംബത്തിൽപ്പെട്ട ടുലിപ്പിന്റെ ജന്മനാട്. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പ്രതാപകാലത്ത് പത്താം നൂറ്റാണ്ട് മുതൽ പേർഷ്യയിൽ ടുലിപ് പൂക്കൾ കൃഷി ചെയ്യപ്പെട്ടിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ യൂറോപ്പുകാരുടെ കണ്ണിൽപ്പെടുന്നത് വരെ ടുലിപ്പ് ഒരു സാധാരണ പുഷ്പം മാത്രമായിരുന്നു. ആയിരത്തി അറുന്നൂറുകളുടെ കാലഘട്ടത്തിൽ ഡച്ച് വ്യാപാരികളാണ് ടുലിപ്പിനെ യൂറോപ്പിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഡച്ച് കാലാവസ്ഥ ടുലിപ്പിന് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയ അവർ ടുലിപ്പിന്റെ ബിസിനസ് സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങി. ആദ്യകാലങ്ങളിൽ ടുലിപ്പ് ചെടി നട്ടാൽ പൂവിടാൻ പത്ത് വർഷം സമയമെടുക്കുമായിരുന്നു. എന്നാൽ അതിന്റെ കിഴങ്ങ് നട്ടു തുടങ്ങിയപ്പോൾ നാല് വർഷം കൊണ്ട് പൂവിട്ടു തുടങ്ങി. ആദ്യമൊക്കെ പൂവിന് ആവശ്യക്കാർ ഏറെയായിരുന്നു. പിന്നീട് ഇതിന്റെ കിഴങ്ങിനും വിത്തിനും പിറകെയായി ആവശ്യക്കാർ. വൻ ലാഭം കൊയ്യുന്ന വലിയ ബിസിനസ്സായി അത് മാറി. ആയിരത്തി അറുന്നൂറ്റി ഇരുപതുകളോടെ ടുലിപ്പിന്റെ വില കുതിച്ചുയർന്നു. പൂവിനേക്കാൾ വില അതിന്റെ വിത്തിന് വന്നു. ടുലിപ്പിന്റെ ഖ്യാതി രാജ്യമൊട്ടാകെ പടർന്നു. ആർത്തിയും ഊഹക്കച്ചവടവും പൊടി പൊടിച്ചുകൊണ്ട് ഇവയെ സ്വന്തമാക്കാൻ ആളുകൾ കിട മത്സരമായി. ലാഭമുണ്ടാക്കാൻ ഇതിലും വലിയ ബിസിനസ് ഇല്ലെന്നായി. അവധി വ്യാപാരത്തിലും റെക്കോർഡ് വിലയായി. വീടും സ്ഥലവും വിറ്റുവരെ ആളുകൾ ടുലിപ്പ് വിത്തുകൾ വാങ്ങാൻ തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി പത്ത് കാലഘട്ടത്തിൽ സ്ത്രീധനമായി വരെ പുതിയ ഇനം ടുലിപ്പ് വിത്തുകൾ ആളുകൾ വാങ്ങാൻ തുടങ്ങി. വീടുകളും എസ്റ്റേറ്റുകളും വ്യവസായങ്ങളും വരെ പണയം വെച്ച് ആളുകൾ ടുലിപ്പ് ബിസിനസ്സിന് ഇറങ്ങി. ആദ്യമൊക്കെ അഞ്ചു വർഷമെടുത്തു ലാഭം കൊയ്യാൻ. പിന്നീട് ആ വ്യവസായം ലാഭത്തിന്റെ പരക്കോടിയിലെത്തിച്ചു. ഒരു മാസത്തിൽ പത്തിരട്ടി വിലയിൽ ലാഭം കൊയ്യുന്ന തരത്തിൽ ബിസിനസ് വളർന്നു. പൂവിന്റെ ഭംഗിയിൽ മയങ്ങിയ ജനത്തിന് അതൊരു ആർത്തിയായി മാറി. അതിൽ നിന്ന് ലഭിച്ച ലാഭവും അവരുടെ കണ്ണു മഞ്ഞളിപ്പിച്ചു. ആഡംബരത്തിന്റെ അടയാളമായും സ്റ്റാറ്റസ് സിമ്പലായും ടുലിപ്പ് മാറാൻ അധികം കാലമെടുത്തില്ല. സെബർ അഗസ്റ്റസ് ഇനത്തിൽപ്പെട്ട ടുലിപ്പ് കിഴങ്ങുകളോ പൂവോ കയ്യിലുള്ളവർ സമൂഹത്തിൽ വലിയ പ്രമാണിമാരായി. ബി ബി സി റിപ്പോർട്ട് പ്രകാരം ഈ ഇനത്തിൽപ്പെട്ട പൂവിന്റെ വിത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് ഗിൽഡർ വരെ അക്കാലത്ത് വിലയുണ്ടായിരുന്നു. യൂറോ വരുന്നത് വരെ ഗിൽഡർ ആയിരുന്നു ഡച്ച് കറൻസി. രണ്ട് ഗിൽഡർ എന്നാൽ ഒരു ഡോളർ വില മതിക്കും. വെള്ള നിറത്തിൽ ചുവപ്പ് കലർന്ന പൂവായിരുന്നു ഈ ഇനം. എന്നാൽ ഇത് അടുത്ത തലമുറയിലേക്ക് കൈമാറില്ല എന്നതായിരുന്നു വിചിത്രമായത്. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശാസ്ത്രലോകം കണ്ടെത്തിയത് ഈ നിറവ്യത്യാസത്തിന് കാരണം പ്രത്യേകതരം വൈറസ് പൂവിനെ ബാധിച്ചതാണെന്ന്. അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരുന്നു. ഒരു ദിവസം പത്ത് പേരിലൂടെയെങ്കിലും ഈ പൂക്കൾ കൈമാറിപ്പോയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴിൽ ടുലിപ്പിന്റെ വിലയുടെ അത്യുന്നതിയിൽ ഒരു മാസത്തെ വില ആയിരത്തി ഒരുന്നൂറ് ശതമാനം വരെ കൂടി. പത്തു ലക്ഷം ഡോളർ വരെ അപൂർവ ഇനം ടുലിപ്പ് പൂക്കൾക്ക് ലഭ്യമായി. ടുലിപ്പ് വ്യവസായം ശരാശരി അൻപതിനായിരം മുതൽ ഒന്നര ലക്ഷം ഡോളർ വരെയാണ് നടന്നിരുന്നത്. എന്നാൽ പൂവിനോടുള്ള ഭ്രമം പൂ കൊഴിയുന്ന പോലെ തകരാൻ അധികം സമയമെടുത്തില്ല. ആൽക്കമറിൽ നടന്ന ഒരു ലേലത്തോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ലേലത്തിൽ പ്രതീക്ഷിച്ച വില ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പൂക്കൾ വാങ്ങാതെ ആളുകൾ പോയെന്ന വിവരവും രാജ്യമൊട്ടാകെ പരന്നു. വിപണിയിൽ വില ഇടിഞ്ഞെന്ന വാർത്ത പരന്നപ്പോൾ കിട്ടിയ വിലയ്ക്ക് പൂക്കൾ വിൽക്കാൻ തുടങ്ങി.
ഒരു ചീട്ടുകൊട്ടാരം തകർന്ന പോലെ വില കുത്തനെ തകർന്നടിഞ്ഞു. വായ്പയെടുത്തവരും വീട് വിറ്റവരുമെല്ലാം കടക്കെണിയിലായി. കേവലം ഒരു പൂവിനു വേണ്ടി വീടും പറമ്പും വിറ്റ് തുലച്ചവർ പാപ്പരായി വിഷാദ രോഗത്തിലേക്ക് മാറ്റപ്പെട്ടു. ഇതിപ്പോൾ പഴങ്കഥയായി. ഇന്ന് നെതർലൻഡ്സ് ലോകത്തിന്റെ തന്നെ പൂക്കടയായി മാറിയിരിക്കുകയാണ്. ആംസ്റ്റർഡാമിൽ നടക്കുന്ന ടുലിപ്പ് മേളയ്ക്ക് ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. ഡച്ചുകാർ നിയന്ത്രിക്കുന്ന ടുലിപ്പ് പൂക്കൾ വർഷത്തിൽ രണ്ടര കോടിയിലേറെയാണ് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റിവിടുന്നത്. ഇന്നും വിപണിയിൽ ടുലിപ്പ് പൂക്കളുടെ പ്രാധാന്യം ഒന്ന് വേറെ തന്നെയാണ്.